الحمد لله، الحمد لله وحده، اللهم صل وسلم على نبينا محمد. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه. نعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. وعد الله لا يخلف الله وعده ولكن أكثر الناس لا يعلمون. ما بعد. സ്നേഹിതരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാം ചർച്ച ചെയ്യുന്നത് ഇൻഷാ അല്ലാഹ് പലസ്തീൻ കൂട്ടക്കൊലയുടെ പിന്നിലുള്ള രഹസ്യം എന്നുള്ളതാണ്. ഇത് നമ്മൾ വിലയിരുത്തി പഠിച്ചിട്ടില്ലെങ്കിൽ മൊത്തം വിശ്വാസം കറപ്റ്റഡായി ഭംഗം വന്ന് നമ്മൾ നരകത്തിലെത്തിപ്പെടാൻ ഉള്ള കാരണമാകും. കാരണം ഇതിവിടെ ആളുകൾ സംസാരിക്കുന്നത് പലസ്തീനികളെ അള്ളാഹു സഹായിക്കുന്നില്ല ഒരു വിഭാഗം പറയുന്നു. രണ്ടാമത്തെ വിഭാഗം വിശുദ്ധ ഖുർആനിലും തിരുനബി ചര്യയിലും ശത്രുവിനെതിരെ അള്ളാഹു വിശ്വാസികളെ സഹായിക്കുമെന്ന് പറയുന്ന വിശ്വാസികളെ സഹായിക്കുന്നില്ല, അതും ഒരു വിഭാഗം അപ്രകാരം പറയുന്നു. വേറൊരു വിഭാഗം അള്ളാഹു സഹായിക്കുന്നത് ജൂതന്മാരെയാണ്, ഇസ്ലാമിൻ്റെ ശത്രുക്കളാണെന്ന് പറയുന്നു. ഇതേപോലുള്ള പല മയത്തുകളും കെട്ട് കഥകളും ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥം നമ്മൾ പഠിക്കേണ്ടത് നിർബന്ധമാണ്. പലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് എപ്പോഴും അറിയാം. മീഡിയകളുടെ റിപ്പോർട്ടിങ് പലതും ആഫ്രിക്കയിലെ മുസ്ലിങ്ങളുടെ വയറ് വീർത്ത് എല്ല് അസ്ഥി കൂടം കാണുന്ന പിക്ചർ അവർ പ്രക്ഷേപണം ചെയ്യും മുസ്ലിങ്ങളെ നിന്ദിക്കാൻ വേണ്ടി. എന്നാൽ അതിനെക്കുറിച്ച് ഈ സൊമാലിലുള്ള പട്ടിണി പാവങ്ങളെക്കുറിച്ച് നേരിട്ട് സൊമാലിയോട് നമ്മുടെ ഫ്രണ്ട്സ് ആയ സൊമാലിയിലുള്ള പൗരന്മാരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഏറ്റവും ഉത്തമമുള്ള മരം ലഭിക്കുന്നത് സൊമാലി കാടിലാണ്, ഏറ്റവും ഉത്തമമുള്ള കന്നുകാലികളാണ്, ഏറ്റവും വില കൂടിയ ഭക്ഷണങ്ങൾ അത് ഏറ്റവും ഉത്തമമായ ബർബറി ആട് എന്ന് പറഞ്ഞാൽ സൗദിയിലെല്ലാം ലഭിക്കുന്നതിൽ ഏറ്റവും ഉന്നത ആട്ട്, ഏറ്റവും ടേസ്റ്റുള്ള ആട് ലഭിക്കുന്നത് നമ്മുടെ നാട്ടിലാണ്. ബർബറി നമ്മുടെ തീരത്തിൻ്റെ പേരാണ്, നമ്മളെ പോട്ടിൻ്റെ പേരാണ്. അത് എല്ലാം ഉണ്ടായിട്ട് അവർ ഒരു തരം പുല്ല് ഭക്ഷിച്ച് അവർ അബോധാവസ്ഥയിൽ കഴിയുന്നതുകൊണ്ട് ഭക്ഷണം തേടാഞ്ഞിട്ടാണ്, തേടിയാൽ ഭക്ഷണം ലഭിക്കും. ഇതാണ് മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരമല്ല ന്യൂസിൻ്റെ ആന്തരിക വശം നമ്മൾ പല ഗ്രന്ഥങ്ങളും എടുത്ത് പഠിക്കണം. മുസ്ലിങ്ങൾ അള്ളാഹുവിലേക്ക് തിന്മ ആരോപിച്ചാൽ അത് കുഫറാവും, അത് നരകത്തിൽ ചെന്ന് അവസാനിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ വചനമായി ഖുദ്സിയ ഹദീസിൽ പറയുന്ന വചനം ഞാൻ ആദ്യം തന്നെ നോട്ട് ചെയ്യാം. അന എന്ത ലന്നി അബ്ദിബി, ഞാൻ എൻ്റെ അടിമ എന്നെ കരുതുന്നത് പോലെയാണ്. ഫലിയലുന്നു ബി മാഷ, അവൻ എങ്ങനെയാണെന്ന് കരുതിക്കോട്ടെ. സഹഹു അൽബാനി ഫി സഹി ഇബ്നു ഹിബ്ബാനിൽ 63-4 ഹദീസിൽ നമ്പറിൽ വിവരിച്ചാണ്. ഞാൻ എൻ്റെ അടിമ വിചാരിക്കുന്നത് പോലെയാണ്, അവൻ ഇഷ്ടപ്പെട്ടത് വിചാരിച്ചോട്ടെ. അള്ളാഹു നീതിമാനെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് നീതി ലഭിക്കും. അള്ളാഹു നീതി ഇല്ലാത്തവനെന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾ ചിന്തിച്ചത് ലഭിക്കുമെന്നാണ് പറയുന്നത്. അള്ളാഹു കാത്തിരിച്ചുമാറാകട്ടെ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വാഗ്ദത്തം വിശുദ്ധ ഖുർആനിൽ ഈ തല മുതൽ ആ തല വരെ വായിച്ചാലും, അതേപോലെ ഹദീസ് ഈ തല മുതൽ ആ തല വരെ വായിച്ചാലും, മൊത്തം ഹദീസിൻ്റെ ഒരു ഗ്രന്ഥം ഈ തല മുതൽ ആ തല വരെ വായിച്ചപ്പോഴും അതിൽ പറഞ്ഞിട്ടുള്ള അള്ളാഹുവിൻ്റെ വാഗ്ദത്തങ്ങൾ ഇവിടെ നടപ്പാക്കപ്പെടുന്നുണ്ട്, അള്ളാഹുവിൻ്റെ ശിക്ഷകൾ ഇവിടെ നടപ്പാക്കപ്പെടുന്നുണ്ട് എന്നാണ് വിശ്വാസികൾക്ക് മനസ്സിലാകുക. ഞാൻ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അത് തന്നെയാണ്. അതിന് ഞാനിവിടെ പാരായണം ചെയ്തു. സൂറത്ത് റോമിലെ 6-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വഅദല്ലാഹ്, അള്ളാഹുവിൻ്റെ വാഗ്ദത്തം ഈ ലോകത്തിലാകട്ടെ പരലോകത്താകട്ടെ, ഇന്ന പാപം ചെയ്താൽ അതിനെ മാനസികമായി ശാരീരികമായി വിപത്ത് ബാധിക്കുമെന്ന് പറഞ്ഞാൽ ബാധിച്ചിട്ടല്ലാതെ കാണില്ല എന്നാണ് ഇമാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ്, ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് നമ്മൾ പറഞ്ഞത്. ശിക്ഷയിൽ നിന്ന് ആരും രക്ഷ പ്രാപിക്കില്ല, അതേപോലെ രക്ഷയിൽ നിന്നും ആരും തട്ടിയാലും ആ രക്ഷ മാറുകയില്ല. അതല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ സൂറത്ത് റോമിലെ 6-ാമത്തിൽ അള്ളാഹുവിൻ്റെ വാഗ്ദത്തം, ഖുദ്സിയായ അള്ളാഹുവിൻ്റെ പുണ്യ വാഗ്ദത്തം, ലാ യുഖ്ലിഫുല്ലാഹു വഅദ, അള്ളാഹു തൻ്റെ വാഗ്ദത്തം മാറ്റുകയില്ല. അതേപോലെ അള്ളാഹു നൽകിയ വാഗ്ദത്തം അത് ലംഘിക്കാൻ ഒരു ഗവൺമെൻറ്റിനും ബീറ്റ പവറുള്ള ഗവൺമെൻറ്റിനും സാധിക്കില്ല. അതേപോലെ സദാ ഡെവലപ്പിംഗ് കൺട്രിക്കും സാധിക്കില്ല, ഡെവലപ്ഡ് കൺട്രിക്കും സാധിക്കില്ല, വികസ്വര രാജ്യത്തിനും വികസിത രാജ്യത്തിനും സാധിക്കില്ല. അതിനെ ലംഘിക്കാൻ ഒരു വ്യക്തിക്കും സാധിക്കില്ല. വലാകിൻ അക്സറന്നാസി ലാ യഅലമു, എന്നാൽ അധികം ജനങ്ങളും ഭൂരിഭാഗം ജനങ്ങളും അത് മനസ്സിലാക്കുന്നില്ല എന്നതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഫലസ്തീനിൽ നടക്കുന്നത് നമുക്കറിയാം. 1928 ലോകവ്യാപകമായുള്ള ഒരാശയം ഉടലെടുത്തിട്ടുണ്ട് ഈജിപ്തിൽ ഹസനുൽ ബന്നയുടെ നേതൃത്വത്തിൽ. 1928 അദ്ദേഹം സ്ഥാപിച്ച സംഘടനയുടെ പേരാണ് അൽ ഇഖ്വാനുൽ മുസ്ലിമൂന എന്ന് അറബിയിൽ അറിയപ്പെടുന്ന, ലോകത്തറിയപ്പെടുന്ന അതിൻ്റെ ഇംഗ്ലീഷിലെ പേര് the Muslim brotherhood എന്ന് അറിയപ്പെടുന്ന, അത് ബംഗ്ലാദേശിലും ഇന്ത്യയിലും പാകിസ്ഥാനിലും അറിയപ്പെടുന്നത് ജമാഅത്തുൽ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു വിഭാഗം. ആ സ്ഥാപിച്ച സ്ഥാപന നേതാവായ ഹസനുൽ ബന്ന, അതിൻ്റെ രണ്ടാമത്തെ നേതാവായ സയ്യിദ് കുത്തുബ്, ശേഷം അവർ ഈജിപ്ഷ്യൻ ഗവൺമെൻറ്റിൻ്റെ ഭരണകർത്താക്കൾക്കെതിരെ അവർ തിരിഞ്ഞപ്പോൾ അവരുടെ കൊലപാതകത്തിനെതിരെ തിരിഞ്ഞ കേസുമായി അവർ രണ്ടോളം വധിക്കപ്പെടുകയാണ് ചെയ്തത് ഈജിപ്ഷ്യൻ ഗവൺമെൻറ്റാൽ. കാരണം അവരുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇസ്ലാമിക ഭരണം, ഖലീഫ ഭരണമല്ലാത്ത ഭരണകർത്താക്കെതിരെ ജിഹാദ് പ്രഖ്യാപിക്കാം, അവരെ ആക്രമിക്കാമെന്നെല്ലാമാണ് അതിൻ്റെ അർത്ഥം. ആ ഭരണം ഈജിപ്തിൽ നിന്ന് ഫെയിലായപ്പോൾ, പരാജയപ്പെട്ടപ്പോൾ അത് പിന്നീട് അവർ ആദ്യത്തെ ബ്രാഞ്ച് ഫലസ്തീനിൽ ഉണ്ടാക്കിയത് ഹാജി അമീൻ അൽ ഹുസൈനി എന്ന ഗ്രാൻഡ് മുഫ്തി ജെറുസലമുമായിട്ട് എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിട്ട് 1935 മുതൽ ഈ ഇഖ്വാനുൽ മുസ്ലിമൂൻ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ ജിഹാദി സംഘടന ഹമാസ് അല്ലെങ്കിൽ ഇസ്ലാമിക് ജിഹാദ് ജെറുസലമിൽ അല്ലെങ്കിൽ ഫലസ്തീനിൽ സ്ഥാപിച്ചു എന്നാണ് പറയുന്നത്. മുസ്ലിം ഭരണഘടന എന്ന് ഇസ്ലാമിക ഭരണമായാൽ തന്നെ സൗദി അറേബ്യ ഉള്ളത് അവരെ ബയ്യത്ത് ചെയ്യാത്തതുകൊണ്ട് അതിനെതിരെ വരെ അവർ ജിഹാദ് ആയുധ സമരം പ്രഖ്യാപിച്ചിട്ട് അവിടെയെല്ലാം മിഡിൽ ഈസ്റ്റിലെല്ലാം അൽ ഇഖ്വാനുൽ മുസ്ലിമൂന എന്ന പേര് അവർ ബാൻ ചെയ്തിരിക്കുകയാണ്, നിരോധിച്ചിരിക്കുകയാണ്. അവരിൽ നിന്ന് ഉള്ള ശാഖയാണ്, അവരുടെ ശാഖയാണ് ഹമാസും അതേപോലെ ഫലസ്തീൻ ഇസ്ലാമിക് ജിഹാദും എന്നാണ് ഈ ഗ്രന്ഥത്തിൽ അബു ഉമർ വിവരിച്ചിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. Bank and Gaza Muslim Brotherhood and Islamic Jihad എന്ന ഗ്രന്ഥം അവരുടെ നിയമ നിർമ്മാണ കർത്താവായ PLOയുടെ നേതാവായ സിയാദ് അബു അമർ എഴുതിയ ഗ്രന്ഥം ഇന്ത്യാന യൂണിവേഴ്സിറ്റി പ്രസ് അമേരിക്കയിൽ അവരുടെ പാഠ പദ്ധതിയായി പഠിപ്പിക്കുന്നുണ്ട് ഇസ്ലാമിക് സ്റ്റഡീസിൽ. 1994 പബ്ലിഷ് ചെയ്തതാണ്. അത് നിങ്ങൾ വായിച്ചാൽ അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത് നമുക്കറിയാം. ഇസ്രായേൽ ഗവൺമെൻറ് ഹമാസിന് ചെലവ് നൽകുന്നുണ്ട് എന്ന് ന്യൂസ് പേപ്പറിൽ നെറ്റിൽ നമുക്ക് കാണാം, നിങ്ങൾ സെർച്ച് ചെയ്താൽ കിട്ടും. അതേപോലെ നമുക്ക് ഈ ഇദ്ദേഹം അവരുടെ നമ്മുടെ ഇന്ത്യയിലെ ഡോക്ടർ അംബേദ്കർ പോലെ ഭരണഘടന എഴുതിയ സിയാദ് അബു അമർ പറയുന്ന ഇസ്രായേൽ ഭരണകൂടം അവർക്ക് സഹായം നൽകുന്നുണ്ടെന്ന്. അഥവാ നേതാക്കളെ ജൂതന്മാരുടെ ട്രിക്കാണ്. ജൂതന്മാർ അമിത വികാരം കാണിച്ച് വിശുദ്ധ ഖുർആനിന് ദൂരെ പോയി വിശുദ്ധ ഖുർആനിൻ്റെ നിയമങ്ങളെ ഭേദിച്ച് ജിഹാദ് എന്ന് പറഞ്ഞ് അനീതിയും അക്രമവും ശത്രു സേനയിലെ സ്ത്രീകളെ വരെ പബ്ലിക്കിൽ ക്രൂശിക്കുന്ന, കുഞ്ഞുങ്ങളെ വരെ ക്രൂശിക്കുന്ന, അതേപോലെ സിവിലിയൻസ് സാധാരണക്കാർ യുദ്ധത്തിൽ പങ്കെടുക്കാത്തവരെ വരെ ജയിലിലടക്കുന്ന അനീതി, അതേപോലെ മുൻ കൂറായി മറ്റു രാജ്യത്തിനെ ശത്രു രാജ്യത്തിനെ അറിയിക്കാതെ ഒരു യുദ്ധവും ജിഹാദായിട്ട് പ്രഖ്യാപിക്കില്ല, അറിയിക്കാതെ ആക്രമിച്ച് അനീതി ചെയ്യുന്ന ഇവർ അഹമ്മദ് മുഹമ്മദ് ഷാക്കിർ എന്ന നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും മഹത്തായ, ഏറ്റവും പ്രചാരമുള്ള തഫ്സീർ ഇബ്നു കസീറിന്റെ മുഖ്തസർ എഴുതിയ, ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയ ഈജിപ്ഷ്യൻ ഷേഖ് പറഞ്ഞിട്ടുണ്ട്, അവരിൽ ചെലവഴിക്കുന്നത്, ഹമാസിൽ ചെലവഴിക്കുന്നത് ജൂതന്മാരും കമ്മ്യൂണിസ്റ്റുകാരുമാണെന്നുള്ളത്. അത് ഇദ്ദേഹവും ഈ സിയാദ് അബു അമർ ഭരണഘടന, പലസ്തീൻ ഭരണഘടന എഴുതിയ അദ്ദേഹവും വിവരിക്കുന്നുണ്ട് ഈ കിതാബിൽ, ഈ ബുക്കിൽ. അപ്പോൾ അവരുടെ നിയന്ത്രണത്തിലാണ്. അവർ ചെറിയൊരു കല്ലെടുത്ത് ഇവിടുന്ന് അങ്ങോട്ട് എറിയാൻ പറയും. 1000 ആൾ അവിടെ മരിച്ചപ്പോൾ ലക്ഷങ്ങൾ ഇവിടെ കൊല്ലാനാണ് അത് അവർ ചെയ്തത്. ഇപ്പോൾ ഇപ്രകാരം സെപ്റ്റംബറിൽ ഉണ്ടായ ആക്രമണം വർഷം മുമ്പ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ അവരുടെ ഭരണഘടന ഞാനൊന്ന് വായിക്കാം. കൂടുതൽ വിവരിക്കാനും കേൾക്കാനും നിങ്ങൾക്ക് സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ അവരുടെ ഭരണഘടന വായിക്കുക. Allah is our goal, നമ്മുടെ ലക്ഷ്യം അള്ളയാണ്. The prophet our model, നമ്മുടെ മാതൃക നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. Quran is our constitution, നമ്മുടെ ഭരണഘടന ഖുർആനാണ്. ജിഹാദ് അവർ പാത്ത്, ജിഹാദ് അള്ളാഹുവിന്റെ ഇസ്ലാമിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യലാണ് നമ്മുടെ വഴി എന്ന് അവരുടെ ഇത് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ അംഗീകരിച്ച ആളുകളെ ഹമാസിൽ ചേർക്കുള്ളൂ. ഞാൻ പറഞ്ഞ ഹമാസ് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും നെറ്റിൽ, മുസ്ലിം ബ്രദർഹുഡ് എന്ന്, അൽ അഖ്വാൻ അൽ മുസ്ലിം എന്ന് ഉരുതിരിഞ്ഞുണ്ടായതാണ് ഹമാസ് എന്നും, അതുപോലെ തന്നെ അവരുടെ ബ്രാഞ്ചാണ്, അവരിൽ നിന്ന് ഉരുതിരിഞ്ഞുണ്ടായതാണ് പലസ്തീൻ ജിഹാദ് എന്നുമല്ല. അബു അമർ എന്ന ഇത് PDF-ൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ഈ പുസ്തകം നിങ്ങൾക്ക് വാങ്ങണമെന്നില്ല, PDF കിട്ടും, നിങ്ങൾ വായിച്ചാൽ മതി. അതിൽ അദ്ദേഹം പറയുന്നത് Islamic fundamentalism in West Bank and Gaza, ഇസ്ലാമിക തീവ്രവാദം വെസ്റ്റ് ബാങ്കിലും ഗാസയിലും, Muslim Brotherhood and Islamic Jihad എന്ന ഈ ഗ്രന്ഥം നിങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ഇവരുടെ ഭരണഘടനയും ഇവർ ഹമാസിന്റെ ഭരണഘടന, ജിഹാദ് ഓർ പാത്ത്, ജിഹാദാണ് നമ്മുടെ വഴി. And death for sake of Allah the loftiest of our wishes. അള്ളാഹുവിന് വേണ്ടി മരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും ഉന്നതമായ അഭിലാഷം. ജീവിക്കുക എന്നും ശത്രുവിനെതിരെ വിജയിക്കുക എന്നുമല്ല, മരിക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. ഇങ്ങനെ ഒരിക്കലും ഉണ്ടായില്ല. ഒരു ജിഹാദിലും ഈ സഹാബികൾ മരിക്കാൻ ഉദ്ദേശത്തിലല്ല അവർ പോവുക, ഇസ്ലാമിനെ ലോകത്തെത്തിക്കാനുള്ള ഉദ്ദേശത്തിലാണ് അവർ പോയത് എന്നുള്ള ഉദ്ദേശത്തിൽ പോയെന്നാണ് നമുക്ക് വിശുദ്ധ ഖുർആൻ വിവരിച്ചു തരുന്നത്, ഹദീസ് വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ ശത്രുവിനെതിരെ വിജയിക്കലല്ല, ഏതെങ്കിലും വിധത്തിൽ അനിസ്ലാമിക രൂപത്തിലായാലും അതിൽ മരിച്ചാൽ സ്വർഗം കിട്ടുമെന്ന ഉദ്ദേശത്തിലാണ് അവരിറങ്ങുന്നത്. ഈ ഭരണഘടന തന്നെയാണ്, വിക്കിപീഡിയ നിങ്ങൾക്ക് പരിശോധിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ഈ ഭരണഘടന തന്നെയാണ് ISIS Islamic സ്റ്റേറ്റിന്റെയും അതേപോലെ ഹൂതി എന്ന തീവ്രവാദ സംഘടന, യമനിൽ മറ്റുമുള്ള അതിൻ്റെ ഭരണഘടനയും എല്ലാം ഈ അടിസ്ഥാന ഹസൻ അൽ ബന്നയിൽ നിന്നുണ്ടായ, സയ്യിദ് കുത്തുബിൽ നിന്നുണ്ടായ, മുഹമ്മദ് കുത്തുബിൽ നിന്നുണ്ടായതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അൽ ജിഹാദ് മൂവ്മെൻറ്റ്, അതുപോലെ അൽ ഖായിദ, ISIS എല്ലാം അതിൽ നിന്നാണ് പുറപ്പെട്ടത്. അതിൻ്റെ ഇന്ത്യയിലെ പേര് അള്ളാഹു കാത്തിരക്ഷിമാറട്ടെ ജമാഅത്തെ ഇസ്ലാമി എന്നാണ്. അതിൻ്റെ പാകിസ്ഥാനിലെ പേരും ബംഗ്ലാദേശിലെ പേരും ജമാഅത്തെ ഇസ്ലാമി എന്നാണ് ഇവരും പറയുന്നത്. ഇസ്ലാമിക ഭരണഘടന ലോകത്ത് സ്ഥാപിക്കണമെന്നാണ്. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജൂതന്മാരുടെ ബൈബിള് കൊണ്ടുവന്നിട്ട് അവർക്ക് അതിൽ നിന്ന് ഭരണം നടപ്പിലാക്കിയിരുന്നു. അത് ഇവർ പറയും അത് തെറ്റാണ്, നബിക്ക് തെറ്റ് പറ്റിക്കണമെന്ന് പറയും, അതും കുഫ്രാണ്. ഓരോ ആളുകൾക്ക് അതേപോലെ ഭരണം നടത്താമെന്നാണ് അതിന് തെളിവ്. ജൂതൻ തെറ്റ് ചെയ്തു വന്നപ്പോൾ ബൈബിള് വായിച്ചിട്ട് അത് പ്രകാരമാണ് അള്ളാഹുവിൻ്റെ റസൂല് നിയമം നടപ്പിലാക്കിയത്. ശിക്ഷ ആയിട്ട് അതിൻ്റെ അർത്ഥം ലോകത്ത് മുഴുവനും ഇസ്ലാമിക ഭരണകൂടം സ്ഥാപിക്കേണ്ട ആവശ്യമില്ല. കാഫറുകളുള്ള നാട്ടിൽ അവരുടെ ഭരണകൂടം കൊണ്ട് അവർക്ക് ശിക്ഷ വിധി നടപ്പിലാക്കുക എന്നുള്ളതാണ്. ഇത് ലോക ഇഖ്വാനുൽ മുസ്ലിമൂന, ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമി, ഈജിപ്തിലും ജമാഅത്തെ ഇസ്ലാമി ഉണ്ടെന്ന് നമുക്ക് കാണാം. ഡസൻ കണക്കിന് ഗ്രന്ഥങ്ങൾ നമ്മൾ പഠിക്കണം. ഇതിൻ്റെ എല്ലാം PDF ലഭ്യമാണ്. അപ്പോഴേ നമ്മൾ തിന്മ അള്ളാഹുലേക്ക് ചേർത്തായിരിക്കുള്ളൂ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാട്ടെ. അപ്പോൾ ലോകം ആവശ്യപ്പെടുന്നത് പലസ്തീന് ജീവിക്കണമെന്നാണ്. പക്ഷെ പലസ്തീന് തെരഞ്ഞെടുത്തതാണ് ഹമാസിനെ. അവർ ബലം പ്രയോഗിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം നമുക്ക് കാണാം. ഈ ഗ്രന്ഥത്തിലും ഇതേപോലുള്ള പല ഗ്രന്ഥങ്ങളിലും അവരെ എലക്ട് ചെയ്തതാണ്, അവർ തെരഞ്ഞെടുത്തതാണ്. ഹമാസിനെ വിജയിപ്പിച്ച സീറ്റോട് ഭൂരിപക്ഷ സീറ്റോട് കൂടി തെരഞ്ഞെടുത്തതാണ്. അതുകൊണ്ട് വത്തഖു ഫിത്നത്തൻ ലാ തുസീബന്ന ലദീന ളലമു മിൻകും ഖാസ, ഒരു ഫിത്ന അതിൽ എല്ലാവരും സെലക്ട് ചെയ്തില്ല, അതിൽ പ്രതിപക്ഷം ഉണ്ടെങ്കിലും ഒരു ഫിത്നത്തിനെ ഓർത്തുക. അത് ചെയ്തവരെ മാത്രമല്ല ബാധിക്കുക, അത് മറ്റുള്ളവരെയും ബാധിക്കുമെന്ന് സൂറ അൻഫാൽ 25 അള്ളാഹ് പറയുന്നുണ്ട്. വാലമോൻ അള്ളാഹ് ഷദീദുൽ ഇഖാബ്. അതുകൊണ്ട് വെച്ചാൽ അവർ നന്മ കൽപ്പിച്ച് തിന്മ വിരോധിക്കാത്തത് കൊണ്ടാണെന്ന് വേറെയും അള്ളാഹു പറയുന്നുണ്ട്. അതുകൊണ്ടാണ് മുസ്ലിം ബ്രദർഹുഡായ ഇഖ്വാനുൽ മുസ്ലിമൂന എന്ന ലോകത്ത് ഇസ്ലാമിക ഭരണം സ്ഥാപിക്കണമെന്ന ഇന്ത്യയിലെ ജമാഅത്ത് ഇസ്ലാമായി അറിയപ്പെടുന്ന, പാകിസ്ഥാനിലെ ബംഗ്ലാദേശിലെയും ജമാഅത്ത് ഇസ്ലാം ആയി അറിയപ്പെടുന്ന അവർ ഇന്ന് യഥാർത്ഥ രൂപത്തിൽ ജിഹാദ് നടപ്പിലാക്കുന്നത് എന്ന് പറഞ്ഞ് ഇസ്ലാമിക നിയമകൂടം ഇസ്ലാമിക ഖുർആൻ ഹദീസിനെയും ലംഘിച്ചുകൊണ്ട് അവർ നടത്തുന്ന ജിഹാദാണ് നിങ്ങൾ കാണുന്ന ഈ അനീതിയിലുള്ള അക്രമം. മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കുക. അതല്ല അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങും. അള്ളാഹുവിനെ കുറിച്ച് തിന്മ നമ്മൾ കരുതിയാലും ഇത്രയും അധികം നീതിമാനായ റബ്ബിനെ കുറിച്ച് അവരുദ്ദേശിച്ചത് അവർക്ക് ലഭിക്കും. എന്നമൽ അമാൽ ബിനയ്യ, അവര് മുന്നിൽ വഴിപയച്ച ആളുകൾ മരിക്കണമെന്നും നേതാക്കന്മാരെ അവർ സാമ്പത്തികമായി സഹായിച്ച് കീഴ്പ്പെടുത്തുന്നുണ്ടെന്നും ഈ ബുക്ക് ഉണ്ടെന്നും കൈതയാക്കണമെന്നുണ്ടെന്നും അഥവാ കൈതയാക്കണമെന്നുണ്ടെന്നും ഈ ബുക്കിൽ നമുക്ക് വായിക്കാം. അവരുടെ ഭരണകർത്ത, അവരുടെ ഭരണഘടന നിർമ്മിച്ച Ziad Abu Amr എഴുതിയ ബുക്കിൽ. അപ്പോൾ ഫലസ്തീൻ്റെ ചരിത്രം മുതൽ പല ഗ്രന്ഥങ്ങളും നമ്മൾ വായിക്കാതെ മീഡിയ, മുസ്ലിം മീഡിയ അല്ലെങ്കിൽ മുസ്ലിം നാമധാരികളായ മീഡിയ അനുസരിച്ച് അള്ളാഹുവിനെ കുറിച്ച് തിന്മ ആരോപിച്ചാൽ ആ തിന്മ നമുക്ക് ലഭിക്കും. നന്മ ആരോപിക്കുമ്പോൾ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, നന്മ ആരോപിക്കുന്ന നന്മ ലഭിക്കും. UNO തന്നെ എഴുതിയ ബുക്കുകൾ കുറേ ഉണ്ട് പലസ്തീനിലെ പ്രശ്നങ്ങളെ കുറിച്ച്. The Palestine question എന്ന ഗ്രന്ഥം ബൈ UNO, അതുപോലെ Palestine questions, the origin of the evolution of the Palestine problem 1917 മുതൽ 47 വരെ അത് എഡിറ്റ് ചെയ്തുകൊണ്ട് UNO ചെയ്തിട്ട് കാണാം. ഇതെല്ലാം നമ്മളെടുത്ത് പരിശോധിക്കാതെ നേരെ അള്ളാഹുവിലെ തിന്മ ഓടിച്ചാൽ അവിടെ എതിർ സമാധാനം വരുമ്പോഴും അതിനെതിരെ നിന്നത് ഇഖ്വാനുൽ മുസ്ലിമൂനാണ്. അവർക്ക് ജിഹാദിനു വേണ്ടി 48-ൽ UNO plan, partition plan പാസ്സാക്കി. UNO എന്ന് പറഞ്ഞാൽ യുണൈറ്റഡ് നാഷനാണ്, ഐക്യരാഷ്ട്ര സംഘടനയാണ്. നമ്മളതിൽ ഒപ്പിട്ടെങ്കിൽ നമ്മൾ അതിൽ മെമ്പർഷിപ്പ് കിട്ടുള്ളൂ. ആ ഐക്യരാഷ്ട്ര സംഘടന പാസ്സാക്കി സമാധാനത്തിന് വേണ്ടി അവിടെ ഒരു പാർട്ടിഷൻ പ്ലാന്, അത് പ്രകാരം 48-ൽ 1948-ൽ ഇസ്രായേൽ രൂപീകരിച്ച് ശക്തമായി ആയുധ സമ്പന്നമാക്കി ഇവർ അതിനെതിരെ നിന്നു. അന്നത്തെ ഇഖ്വാനുൽ മുസ്ലിമൂന നേതാക്കന്മാർ അവർക്ക് ജിഹാദ് മതി, നമുക്ക് സമാധാനം വേണ്ട എന്ന് പറഞ്ഞു. കാരണം പറഞ്ഞാൽ അവരുടെ ഏറ്റവും വലിയ ഉദ്ദേശം എന്താണ്? മരിക്കുക അള്ളാഹുവിൻ്റെ നിയമത്തിൽ. എന്നിട്ട് അവർ മരിക്കാൻ വേണ്ടി പാർട്ടിഷൻ പ്ലാൻ ഒഴിവാക്കി അവർ മരിക്കാൻ മുന്നിൽ ഇറങ്ങുമ്പോൾ അള്ളാഹു അവരെ സഹായിച്ചില്ല എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള വിശ്വാസം വിശ്വാസികളുടെ വിശ്വാസമല്ല, കുഫറിൽ ചെന്ന് അവസാനിക്കും എന്ന് ഞാൻ എൻ്റെ ശരീരങ്ങളോടും അങ്ങനെ പറയുന്നവരോടും ഞാൻ താക്കീത് നൽകുകയാണ്. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാട്ടെ. അതാണ് and death for sake of Allah, അള്ളാഹുവിന് വേണ്ടി മരിക്കുക എന്നുള്ളത് the loftiest of our wishes, ഏറ്റവും ഉത്തമമായത്, ഏറ്റവും ഉന്നതമായത്. അപ്പോൾ അതേപോലെ മരിക്കുക എന്നുള്ളത് ഏറ്റവും ഉന്നതമായത് എന്ന് പറഞ്ഞ് ആ ഹമാസാണ് അവിടെ മരിക്കാൻ വേണ്ടി. അതേപോലെ ജിഹാദ് സംഘടനയാണ് ഇസ്ലാമിക് ജിഹാദ് ഫലസ്തീനാണ് ഈ മരിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. എല്ലാവരും അതിലുണ്ട് എന്നല്ല, പക്ഷെ അധികം ആളുകളുണ്ട്. അതുകൊണ്ട് മറ്റവർക്കും വിപത്ത് ബാധിക്കുന്നു. അവരുടെ ലക്ഷ്യം അള്ളാഹു അവർക്ക് നൽകുന്നു, അല്ലാതെ ലോകം ഫലസ്തീനും ജീവിക്കണമെന്ന് പറയുമ്പോൾ സമാധാനം UNO advice ചെയ്ത് പാർട്ടിഷൻ പ്ലാൻ നൽകിയപ്പോൾ അതിൻ്റെ എതിരെ നിന്നത് നമ്മൾ വിഡ്ഢിത്തരമാണെന്ന് ഇന്നത്തെ PLO നേതാവ് പറഞ്ഞതായിട്ട് നമുക്ക് നെറ്റിൽ കാണാം. സുബ്ഹാനല്ലാഹ്. അതാണ് സമാധാനമെന്ന് നഷ്ടപ്പെട്ട ഇന്ന് UNOയിൽ മെമ്പർഷിപ്പ് വരെ യഥാർത്ഥ രൂപത്തിൽ ലഭിക്കാതിരുന്നതും കാരണം ബൗണ്ടറി വേണം, കൃത്യമായ ജനത വേണം. ഇതെല്ലാം ഉണ്ടെങ്കിൽ UNOയിൽ മെമ്പർഷിപ്പ് ലഭിക്കുമെന്ന് നമ്മൾ UNOന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എടുത്ത് വായിച്ചാൽ ഇംഗ്ലീഷിലും അറബിയിലും ഫ്രഞ്ചിലുമൊക്കെയുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസ് എടുത്ത് വായിച്ചാൽ നമുക്കറിയും. പക്ഷേ കൃത്യമായ ബൗണ്ടറി നൽകുന്നത് ജൂത നിയന്ത്രണത്തിലുള്ള ഈ തീവ്രവാദ സംഘടന അന്നത്തെ ബൗണ്ടറിക്കെതിരെ നിന്നതുകൊണ്ട്, ബൗണ്ടറി നമുക്ക് ഇത് പോരാ എന്ന് പറഞ്ഞ് നിന്നതുകൊണ്ട് UNO നടപ്പിലാക്കിയ പാർട്ടിഷൻ പ്ലാൻ തട്ടിക്കളഞ്ഞു. അത് പ്രകാരം UNOയിൽ മെമ്പർഷിപ്പ് കിട്ടാൻ വരെ ഇവർക്ക് പലസ്തീന് കഴിഞ്ഞില്ല. അതിന്റെ പിന്നിലും ഈ മുസ്ലിം ബ്രദർഹുഡ് തന്നെ, അൽ ഇഖ്വാൻ അൽ മുസ്ലിമൂന അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി തന്നെ നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിനെ തിന്മ ആരോപിച്ചാൽ, ഞാൻ ഒന്നുകൂടി വായിക്കാം ഹദീസ്, അന എന്ത് ലന്നി അബ്ദിബി, എന്റെ അടിമകൾ കരുതുന്നത് പോലെയാണ്. ഫലിയലുന്നു, അവർ ചിന്തിക്കട്ടെ, ബി എന്നെ കുറിച്ച്, മാഷ അവൾക്ക് ഉദ്ദേശിച്ചത്, എന്നിട്ട് ഉദ്ദേശിച്ചത് വാങ്ങിക്കോളി എന്നാണ് അതിന്റെ അർത്ഥം. സഹീബിന് ഹിബാനിലെ സഹിയാക്കിയ ഹദീസാണ്, അൽബാനി പ്രബലമാക്കിയാണ് 63-4 ഹദീസിൽ. അള്ളാഹു കാത്തിരിച്ചുമാറാട്ടെ ഈ കൗമിനെ സത്യം സത്യം പോലെ മനസ്സിലാക്കാനും അള്ളാഹുവിന്റെ നീതി മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും അള്ളാഹു ഈ കൗമിന് തൗഫീക്ക് നൽകട്ടെ. ശേഷം അള്ളാഹുവിന്റെ കോപത്തിൽ നിന്ന് ഈ കൗമിന് അള്ളാഹു രക്ഷ നൽകട്ടെ. അള്ളാഹു അലം. വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.